എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ് ഒന്ന് ആശീർവാദ് ഫിലിംസിൻ്റെ നിരവധി സിനിമകളിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ആശീർവാദ് ഫിലിംസിന് എല്ലാ ആശംസകളും നേരാനും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് മറ്റൊരു സന്തോഷം എംപുരാൻ്റെ ടീസറും ഇവിടെ ലോഞ്ച് ചെയ്യുകയാണ് ഇതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ അഭിനയ ജീവിതത്തിൽ നിങ്ങൾക്കും എനിക്കും ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് പ്രിയദർശിനിയാണ് അതിൽ കുറച്ചതായ ശിശികുമാരൻ എന്ന സംവിധായകനൊപ്പം മുരളി ഗോപി എന്ന എഴുത്തുകാരനോടൊപ്പം ആൻ്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവിനോടൊപ്പം നിനക്കാളുപരി നമ്മളെല്ലാവരും ആരാധിക്കുന്ന ബഹുമാനപ്പെട്ട ലാലേട്ടനോടൊപ്പം ലാലേട്ടൻ്റെ എല്ലാ സിനിമകളിലും എനിക്ക് കിട്ടാറുള്ളത് പോലെ വളരെ ശക്തമായ കഥാപാത്രം ഒരു ചെയ്യാനുള്ളൊരവസരം കൂടിയായിരുന്നു അപ്പോൾ അതിൻ്റെ യാത്ര വീണ്ടും തുടരുകയാണ് എംബുരാനിലൂടെ അപ്പോൾ അതിൻ്റെ വലിയ സന്തോഷത്തിലാണ് ഞാനും എംബുരാൻ ടീമിലുള്ള എല്ലാവരും അപ്പോൾ അതിൻ്റെ ടീസർ റിലീസ് ചെയ്യുന്ന ഈ ഈ ഒരു മുഹൂർത്തവും എന്നെ സംബന്ധിച്ചേറെ സന്തോഷമുള്ളതാണ് നിങ്ങൾക്കെല്ലാവർക്കും ലൂസിഫർ ഇഷ്ടപ്പെട്ടതുപോലെ എംബുരാനും ഇഷ്ടപ്പെടും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു

ഹലോ ആശീർവാദിൻ്റെ ട്വൻ്റി ഫിഫ്ത്ത് ആനിവേഴ്സറിക്കാൻ ഉണ്ടാകുന്നത് ആശംസകളുണ്ടായിരുന്നു ഭയങ്കര ഭയങ്കര സന്തോഷം ഈ ഒരു ഇവൻസിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിനും ഞാൻ ക്ഷണിച്ചതിനും താങ്ക് യു താങ്ക് യു ഫ്രണ്ട്സ് എന്താ എംപുരാൻ യെസ് എനിക്കൊന്ന് ലൂസഫർ കഴിഞ്ഞപ്പോൾ ഒരിക്കലും സെക്കൻഡ് പാർട്ടിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നല്ല അപ്പോൾ ഇങ്ങനൊരു റോൾ ഉണ്ടായിരുന്നു ഒരു ചെറിയൊരു ഇതായിട്ട് ജാനുവയുടെ ക്യാരക്ടറും വരുന്നുണ്ട് അപ്പോൾ ഒരാളുടെ തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ വരുമ്പോൾ പോയി കാണുന്നു